വൈക്കം മുഹമ്മദ് ബഷീർ, ബേപ്പൂർ സുൽത്താൻ, പ്രഭ എന്നൊക്കെ നമ്മൾ അറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 31-ാം അനുസ്മരണ ദിനമാണ് ഇന്ന് നമ്മളിവിടെ ആചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മഹത്തായ സേവനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടും നോവലിസ്റ്റായിട്ടും തിരക്കഥാകൃത്തായിട്ടുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന, മലയാളികൾക്ക് മറക്കാനാവാത്ത പ്രത്യേക ആഖ്യാന ശൈലിയുടെ ഉടമയായി മാറിയ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിനെ ഒരു മലയാളിയും മറക്കുകയില്ല. അദ്ദേഹത്തിന്റെ ഒറ്റക്കണ്ണൻ പോക്കരും മണ്ടൻ മൂത്താപ്പായും എട്ടുകാലി മമ്മൂഞ്ഞും പോലെയുള്ള നിരവധി കഥാപാത്രങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. എന്റെ ഉപ്പാക്കൊരാനയുണ്ടായിരുന്നു, ബാല്യകാല സഖി, പ്രേമലേഖനം, അനർഘ നിമിഷം, അങ്ങനെ നിരവധി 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 ഒരുപാട് സാഹിത്യകൃതികൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഒരുപാട് വിവിധ ഇനം ഭാഷയിലേക്ക് അനേക തർജ്ജമകളും അദ്ദേഹത്തിന്റെ കൃതികൾ നടത്തിയിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീർ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ അനുഭവങ്ങളെ കഥകളാക്കി ആഖ്യാനമാക്കി മാറ്റിയ ആ മഹാനുഭാവനെ ഈ തരുണത്തിൽ എല്ലാവരും സ്മരിക്കുകയാണ്. തനിമ കലാസാഹിത്യവേദി ഇമ്മണി ബല്യ ഒന്ന് എന്ന തലക്കെട്ടോടുകൂടി ഒരുമയുള്ള നാളുകൾക്കായൊരു കയ്യൊപ്പ് എന്ന ഒരു മുദ്രാവാക്യവുമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന മതവെറിയുടെയും വർഗീയതയുടെയും ഒക്കെ ഈ ആനുകാലിക നാളുകളിൽ നമ്മളെല്ലാവരും ഒന്നാണ്. ഇമ്മണി വലിയ ഒന്നുപോലെ, ഒന്നും ഒന്നും ചേർന്നാൽ രണ്ടല്ല, ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മണി വലിയ ഒന്നാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിച്ച വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആശയം നമ്മളെല്ലാം ശിരസാ വഹിക്കേണ്ടതാണെന്നും നമ്മളെല്ലാം അതിന്റെ വക്താക്കളായി മാറണമെന്നും ആഹ്വാനം ചെയ്യുകയാണ് തനിമ കലാസാഹിത്യവേദി ഇന്ന്.
1908 ജനുവരി 21-ന് ജനിച്ച് 1994 ജൂലൈ 5-ാം തീയതി നമ്മെ വിട്ടു മറഞ്ഞു പോയ ലോകപ്രശസ്തനായ വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ.
അതിലേക്ക് ചേന്നരകവല നിവാസികളെ വിനീതമായി സ്വാഗതം ചെയ്യുന്നു. ഒരു ഒപ്പുശേഖരണമാണ് ഇവിടെ നടക്കുന്നത്. ഒരുമയുള്ള നാളുകൾക്കായി ഒരു കയ്യൊപ്പ്, ഇമ്മിണി ബല്യ ഒന്ന്, ഇമ്മിണി ബല്യ അതിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു ഒപ്പിടാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ ക്ഷണിക്കുന്നു. ഇമ്മിണി ബല്യ ഒന്ന്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വർഗീയത പടർത്തുന്ന ഈ നാളുകളിൽ, ഈ നാട്ടിൽ അതിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടി, ഒത്തൊരുമിക്കാൻ വേണ്ടി ഇമ്മിണി ബല്യ ഒന്ന് എന്ന ബഷീറിന്റെ ആ ഒരു മുദ്രാവാക്യം തന്നെ കടമെടുത്തുകൊണ്ട് നമ്മൾ ഒന്നായി ചേർന്ന് ഒപ്പിടുകയാണ്. പ്രിയപ്പെട്ട ചെന്നടകവല നിവാസികൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. തനിമ കലാസാഹിത്യവേദി ഈരാറ്റുപേട്ട ചാപ്റ്റർ.